വെള്ളിയാഴ്ച ജിദ്ദയിൽ നടക്കുന്ന സൗദി ഇന്ത്യ ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഇന്ത്യക്കാരും സ്വദേശികളും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഇന്ത്യൻ കോൺസൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം അഭ്യർത്ഥിച്ചു.
അറബ് നാടുകളുമായുള്ള ഇന്ത്യയുടെ ഉറ്റ സൗഹൃദം അടയാളപ്പെടുത്തുന്ന സാംസ്കാരികോത്സവം വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിക്കാണ് ആരംഭിക്കുന്നത്. ജിദ്ദയിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സൗദി ഇന്ത്യ ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സൗദിയുടെയും ഇന്ത്യയുടെയും പരമ്പരാഗത കലാരൂപങ്ങൾക്ക് പുറമെ പ്രമുഖ ഇന്ത്യൻ ബ്രാൻഡുകളുടെയും റെസ്റ്റോറന്റുകളുടെയും സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. സൗദിയിലെ ഇന്ത്യൻ സമൂഹവും സ്വദേശികളും പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം അഭ്യർത്ഥിച്ചു.
Uh, there, there are cultural programs uh, from India. There are also cultural programs from the Kingdom of Saudi Arabia. In addition to that, there are several competition which is going to be held on the sidelines uh, along with the exhibitions of the Indian products uh, by the Indian companies. So uh, we invite all the uh, Indian community in the Kingdom of Saudi Arabia as well as our Saudi friends uh, to come and uh, enjoy this evening.
സ്വദേശികളെയും ഇന്ത്യൻ വേരുകളുള്ള സൗദികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആദ്യമായാണ് ഇന്ത്യ സൗദി സൗഹൃദോത്സവം അരങ്ങേറുന്നത്. ഇരുന്നൂറോളം കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളായിരിക്കും പരിപാടിയുടെ മുഖ്യ ആകർഷണം. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റും ഗുഡ്വിൽ ഗ്ലോബൽ ഇനിഷ്യേറ്റീവുമാണ് പരിപാടിയുടെ സംഘാടകർ. Jaleel Kannamangalam, twenty four, Jeddah.